ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. ദൈവപുത്ര അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാം അങ്ങേക്കാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. എന്റെ വിടുതലവൻ, എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന. എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആവർത്തനം 4-ാം അധ്യായം 7-ാം തിരുവചനം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? 22-ാം സങ്കീർത്തനം 3-ാം തിരുവചനം. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടരായിരിക്കുന്നവനെ അവിടുന്ന് പരിശുദ്ധനാണ്. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളി ഞങ്ങളോടൊപ്പമായിരിക്കുന്ന, ഞങ്ങൾക്കത്രമാത്രം സമീപസ്ഥനായിരിക്കുന്ന നല്ല ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന പരിശുദ്ധനായ ദൈവമേ, ഒരു ചെറു ഗോതമ്പപ്പത്തിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്നു അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത്, കരുതലിനെ ഓർത്ത് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്? നിയമാവർത്തനം 4-ാം അധ്യായം 7-ാം തിരുവചനം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ത്രിയേക ദൈവമേ, എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അത്രയധികമായി ഞങ്ങളുടെ ജീവിതത്തെ പ്രത്യേകമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലുടനീളം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് സ്തുതിക്കുന്നു. ഈശോയെ, ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ പലയിടങ്ങളിലായി പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഈശോയെ ഞങ്ങളുടെ സ്നേഹത്തിലേക്ക്, തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളെയും അവരുടെ ജീവിതത്തിന് നിയോഗങ്ങളെയും അവരുടെ തൊഴിൽ മേഖലകളെയും പഠന മേഖലകളെയും ഉപജീവന മാർഗങ്ങളെയും അവരുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അവരുടെ പ്രത്യേകമായ നിയോഗങ്ങളെയും അവരുടെ പ്രത്യേകമായ സാഹചര്യങ്ങളെയും അവർ താമസിക്കുന്ന അവരുടെ ഭവനത്തെ, ഭവനത്തിലെ നാല് അതിർത്തികളെ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനമില്ലാത്ത ഭവനങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹമെന്ന കൂദാശയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിച്ചിട്ടും അതിന് തടസ്സം അനുഭവിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠനമേഖലയിൽ ബുദ്ധിമുട്ടും കഷ്ടതയും അനുഭവിക്കുന്ന മക്കൾക്ക് അറിയുന്നതും അറിയാത്തതുമായ കാരണങ്ങളാൽ, പലവിധ കാരണങ്ങളാൽ സങ്കടം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന, ക്ലേശിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം. ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? പൊന്നുതമ്പുരാനെ, ഈ പരിശുദ്ധ കുർബാനയുടെ ആരാധനയെ ഞങ്ങൾ പങ്കുചേരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഇത്ര അടുത്തായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനം. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. പിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളുടെ ജീവിതത്തെ നിയോഗങ്ങളെയും പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്ന നല്ല പിതാവേ, അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. വീണ്ടും 14-ാം തിരുവചനം, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് അങ്ങ് നിശ്ചയമായും അറിയുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും മുൻപോട്ട് പോകുമ്പോൾ അങ്ങ് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പൊന്നുതമ്പുരാനെ, ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനത്തിന്റെ വലിയൊരു അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയപ്പെടട്ടെ. യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനത്തിന്റെ വലിയൊരു അഭിഷേകം ഓരോ കുടുംബങ്ങളിലേക്കും ഇന്നീ വചനം ശ്രവിക്കുന്ന ഓരോ തലങ്ങളിലേക്കും അന്തരീക്ഷത്തിലേക്കും വ്യാപരിക്കട്ടെ. ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? 22-ാം സങ്കീർത്തനം 3-ാം തിരുവചനത്തിന്റെ വലിയൊരു അഭിഷേകം ഓരോ ഭവനങ്ങളിലേക്കും അന്തരീക്ഷത്തിലേക്കും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളിലേക്കും അങ്ങ് ചൊരിയണമേ. യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 44-ാം വചനത്തിന്റെ അഭിഷേകം ഓരോ മക്കളിലേക്കും അങ്ങ് വ്യാപരിപ്പിക്കണമേ. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. യോഹന്നാൻ 6:44 ഈ വചനത്തിന്റെ അഭിഷേകം ഓരോ മനുഷ്യ ഹൃദയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അങ്ങ് വ്യാപരിപ്പിക്കണമേ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ ഓരോ മനുഷ്യ ഹൃദയങ്ങളെയും അങ്ങ് നിറയ്ക്കണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒന്നാം സങ്കീർത്തനം 2 മുതലുള്ള തിരുവചനങ്ങൾ. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവന്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. പൊന്നുതമ്പുരാനെ, പരിശുദ്ധ കുർബാന എന്ന മഹാരഹസ്യം പാപികളും ബലഹീനരുമായ ഞങ്ങൾക്ക് അങ്ങ് നൽകി. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പാപത്തിന്റെ കറകളും പരിപൂർണമായി ക്ഷമിച്ച് വിശുദ്ധീകരിച്ച് സൗഖ്യം തരുന്ന പരിശുദ്ധ കുമ്പസാരം എന്ന മഹനീയമായ കൂദാശ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനായി കാവൽ മാലാഖമാരെയും സകല വിശുദ്ധരെയും പ്രത്യേകിച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് മാതൃകയായി നൽകിയതിനെ ഓർത്ത് നല്ല തമ്പുരാനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഒന്നാം സങ്കീർത്തനം മൂന്നാം തിരുവചനം, നീർച്ചാലിനരികെ നട്ടത്. പൊന്നുതമ്പുരാനെ, ഈ നീർച്ചാൽ എന്ന് പറയുന്നത് അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന പരിശുദ്ധ കൂദാശകളുടെ നീർച്ചാലാണല്ലോ. പരിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധ കുമ്പസാരത്തിലൂടെ എത്രയോ കൃപകളാണ് പാപികളായി ഞങ്ങൾക്കങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായി വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവൃത്തി അങ്ങ് ചൊരിയുന്നു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. പൊന്നുതമ്പുരാനെ, ഈ ജീവിതത്തിന്റെ വലിയൊരു അഭിഷേകം, ഈ വചനത്തിന്റെ വലിയൊരു കൃപ, ഇതിന്റെ ചൈതന്യം മുഴുവൻ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളിലേക്കും അങ്ങ് വ്യാപരിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൊന്നുതമ്പുരാനെ, അങ്ങയോട് ചേർന്ന് അങ്ങയുടെ കരം പിടിച്ച് പരിശുദ്ധ കുർബാനയിലൂടെ അങ്ങയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ മൺകൂടിലേക്ക് കടന്നു വരുന്ന അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോട് ചേർന്ന് നിൽക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപക്കറകളും കഴുകിക്കളയുന്ന പരിശുദ്ധ കുമ്പസാരത്തോട് ചേർന്ന് ജീവിക്കാൻ ഈ പാപികളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങയോട് ചേർന്ന് ജീവിക്കുന്ന ഞങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല തമ്പുരാനെ, ഓരോ മക്കളെയും ചേർത്ത് വയ്ക്കുന്നു. അവരുടെ ജീവിതത്തെയും നിയോഗങ്ങളെയും അധ്വാന മേഖലകളെയും പഠന മേഖലകളെയും അവരുടെ കുടുംബത്തെയും കുടുംബാന്തരീക്ഷത്തെയും ഭവനത്തെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങെനിക്ക് തന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു. പൊന്നുതമ്പുരാനെ, ഈ മക്കളിലേക്ക് കടന്നു വരുന്ന, മക്കൾക്കെതിരെ കടന്നു വരുന്ന, സ്വാധീനിക്കുന്ന, അലട്ടുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തിന്മകളുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും മദ്യപാനത്തിന്റെ, ജഡികാസക്തിയുടെ, തിന്മയുടെ സ്വാധീനങ്ങളെയും സാന്നിധ്യങ്ങളെയും മന്ത്രവാദത്തിന്റെ, കൂടോത്രത്തിന്റെ, ആഭിചാരത്തിന്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിന്റെ ദുരാത്മാക്കളെ അങ്ങെനിക്ക് തന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ പരിശുദ്ധ കുർബാനയിൽ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ, അധികാരത്തിൽ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ, സകല വിശുദ്ധരോട് ചേർന്ന്, പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന്, ലോകം മുഴുവൻ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയുടെ യോഗ്യതയോട് ചേർന്ന് ഞാൻ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യ ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിന്റെ വലിയൊരു അഭിഷേകം കുടുംബങ്ങളിലേക്ക് അങ്ങ് ചൊരിയണമേ. തിരുരക്തത്തിന്റെ ശക്തമായ കൃപ ഓരോ മക്കളിലേക്കും അങ്ങ് ചൊരിയണമേ. വലിയൊരു വിശുദ്ധി നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ കൃപ ഓരോ മക്കൾക്കും അങ്ങ് നൽകണമേ. വിശുദ്ധ കുരിശിന്റെ സംരക്ഷണം നൽകണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ദേശത്ത് നിന്ന് എല്ലാ തിന്മകളും അങ്ങ് തന്നെ വിടുവി. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ പരിശുദ്ധമായ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നമുക്കവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. സങ്കീർത്തനം 34:5, അവിടുത്തെ നോക്കിയവരെല്ലാവരും പ്രകാശിതരാണ്. ഈശോയെ, ഞങ്ങൾ സമർപ്പിക്കുന്ന ഓരോ നിയോഗങ്ങളിലേക്കും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ശക്തമായി അയക്കണമേ, പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നിയോഗങ്ങളും ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ